നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
സെഖര്യാവിൻ്റെ അവിശ്വാസം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, സെഖര്യാവ് ദൂതനോട്, ഇത് ഞാൻ എന്തോന്നിനാൽ അറിയും? ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സിൽ ചെന്നവളുമല്ലോ എന്ന് പറഞ്ഞു. ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നെ അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. തക്ക സമയത്ത് നിവൃത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായ്കകൊണ്ട് ഇത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കും എന്നുത്തരം പറഞ്ഞു. ജനം സെഖര്യാവിനായി കാത്തിരുന്നു. അവൻ മന്ദിരത്തിൽ താമസിച്ചതിനാൽ ആശ്ചര്യപ്പെട്ടു. അവൻ പുറത്തു വന്നാറെ അവരോട് സംസാരിപ്പാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൻ മന്ദിരത്തിൽ ഒരു ദർശനം കണ്ടു എന്ന് അവർ അറിഞ്ഞു. അവൻ അവർക്ക് ആംഗ്യം കാട്ടി ഊമനായി പാർത്തു. അവന്റെ ശുശ്രൂഷക്കാലം തികഞ്ഞ ശേഷം അവൻ വീട്ടിലേക്ക് പോയി. സെഖര്യാവിൻ്റെയും എലിസബത്തിൻ്റെയും ജീവിത വിശുദ്ധി അത് പരിഗണിച്ചാണ് അവർക്ക് ജീവിത വിശുദ്ധിയുള്ള കർത്താവിൻ്റെ വഴിയൊരുക്കാൻ പോകുന്ന ഏലിയാവിന് തുല്യനായ ഒരു പ്രവാചകനെ നൽകാൻ ദൈവത്തിന് പ്രസാദമുണ്ടായത്. തീർച്ചയായിട്ടും മകനുണ്ടാകാൻ ഇവർ രണ്ടുപേരും പ്രാർത്ഥിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഉത്തരം വൈകിയതിനാൽ ഇനി അത് സംഭവിക്കുകയില്ല എന്നുള്ള ഒരു അവിശ്വാസം സെഖര്യാവിനുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശുദ്ധ ജീവിതം നയിക്കണം, അത് നിർബന്ധമാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച എല്ലാവരും പാപത്തെ വെടിഞ്ഞ് പാപത്തോട്, അന്ധവിശ്വാസങ്ങളോട്, അനാചാരങ്ങളോട് വേർപാട് പാലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പുളിപ്പില്ലായ്മ ആചരിച്ചുകൊണ്ട് നമ്മൾ കർത്താവിനെ പോലെ ജീവിക്കണം. യേശുവിന് അനുരൂപമായിട്ട് യേശു ചിന്തിക്കുന്ന പോലെ ചിന്തിക്കണം. യേശു പെരുമാറിയതുപോലെ പെരുമാറുവാൻ ഇടയായിത്തീരണം. യേശു തന്നെ ശകാരിച്ചിട്ട് ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്ന പോലെ കാര്യം ഭരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും പരിഹാസമോ നിന്ദയോ ഒക്കെ ഉണ്ടായാൽ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറയുന്നത് പോലെ നമ്മൾ ചെയ്യാൻ പാടില്ല. ആ കാര്യത്തിലൊക്കെ നമ്മൾ ഒരു താഴ്മ ഒരു വിനയം നമുക്കുണ്ടാകണം. ഇംഗ്ലീഷിൽ പറയാറുണ്ട്, മീക്ക്നെസ് is not weakness. തീർച്ചയായിട്ടും ആളുകൾ നമ്മളെ ശകാരിക്കുകയോ നിന്ദിക്കുകയോ സംശയിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ പിന്നെ നമ്മളെ ഉപദ്രവിക്കുകയോ ചെയ്താൽ നമ്മൾ ആ കാര്യം കർത്താവ് ചെയ്തതുപോലെ ദൈവത്തിന് വിട്ടുകൊടുക്കാനായി തയ്യാറാകണം. സെഖര്യാവിനും എലിസബത്തിനും ജീവിത വിശുദ്ധി ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതുമാത്രം പോരാ, വിശ്വാസവും ഉണ്ടാകണം. ആ വിശ്വാസത്തിൽ നമ്മൾ ക്ഷീണിക്കാൻ പാടില്ല. ആ വിശ്വാസത്തിൽ നമ്മൾ വളരണം. പക്ഷേ ഇവിടെ ജീവിത വിശുദ്ധി ഉണ്ടായിരുന്നെങ്കിലും സെഖര്യാവിന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. വിശ്വാസം അല്ലെങ്കിൽ കുറഞ്ഞുപോയി. അതുകൊണ്ടാണ് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇത് പറഞ്ഞപ്പോൾ കർത്താവേ സ്തോത്രം ആമേൻ എന്ന് മാത്രം, അടിയനിതാ എന്ന് മാത്രം പറയേണ്ട സെഖര്യാവ് ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ വൃദ്ധൻ, എൻ്റെ ഭാര്യ വയസ്സ് എന്നവൾ എന്ന് പറഞ്ഞപ്പോൾ ലോകചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാര്യം ഇതുവരെയും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അദ്ദേഹം പറയുകയാണ്. അല്ല, ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ടല്ലോ. അബ്രഹാമിനും സാറയ്ക്കും മക്കളുണ്ടായത് വാർദ്ധക്യത്തിലാണ്. അതുപോലെ ഇസഹാക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷം മക്കൾ ഉണ്ടായില്ല. പിന്നീട് മനോഹയ്ക്കും ഭാര്യയ്ക്കും വിവാഹം കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞാണ് മക്കളുണ്ടായത്. അങ്ങനെയുള്ള സംഭവങ്ങൾ വേദപുസ്തകത്തിൽ മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അയ്യോ അബ്രഹാമിനെ പോലെ നല്ല കാര്യം എന്ന് മാത്രം പറയേണ്ട സെഖര്യാവ് അദ്ദേഹം ഹൃദയത്തിൽ സംശയിക്കുക മാത്രമല്ല, അത് ദൂതനോട് പരസ്യമായിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ സാധാരണ ധൂപം കാട്ടിയിട്ട് ഇറങ്ങി വരുന്ന പുരോഹിതൻ ജനത്തെ അനുഗ്രഹിക്കണം. പക്ഷേ യാതൊരു അനുഗ്രഹവചനവും പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ആംഗ്യം മാത്രം കാട്ടി. കാരണം ദൂതൻ പറഞ്ഞു, തക്ക സമയത്ത് നിവൃത്തിയാകേണ്ട ഈ കാര്യം നീ വിശ്വസിക്കാതിരുന്നത് കൊണ്ട്, സംശയിച്ചത് കൊണ്ട് നീ അത് സംഭവിക്കുന്നവർ ഊമനായി പാർക്കും എന്ന് പറഞ്ഞു. ഒമ്പതാം സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്, ദുഷ്ടനോട് ദൈവം ചോദിക്കുന്നു, എൻ്റെ വചനം നിന്റെ വായിലെടുപ്പാനും എൻ്റെ ചട്ടങ്ങളെ മറ്റുള്ളവരെ അറിയിക്കാനും നിനക്കെന്ത് കാര്യം? അപ്പോൾ ദൈവവചനം പ്രസംഗിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ദൈവം പ്രാർത്ഥന കേൾക്കും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും, വൈകിയാലും ദൈവം ഉത്തരം തരും. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ആ ദൈവത്തിനായി നാം കാത്തിരിക്കണം.
ഇതാണല്ലോ പ്രസംഗിക്കേണ്ടത്. അത് പ്രസംഗിക്കുന്ന ഒരാൾ ജീവിതത്തിൽ അത് വിശ്വസിക്കുന്നയാൾ തന്നെ ആയിരിക്കണം. അല്ലാതെ പ്രസംഗമൊന്നും വിശ്വാസം വേറൊന്നും, പ്രസംഗം നാവിലെ വാക്കുകൾ ഒന്നും ഹൃദയത്തിലെ ചിന്ത വേറൊന്നും, അതാകാൻ പാടില്ല. രണ്ടും ഒരുപോലെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് വ്യാജമാണ്. പൗലോസ് തെസ്സലോനിക്കരോട് പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്നത് വ്യാജമായിട്ടായിരുന്നില്ല. സ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾ പ്രസംഗിച്ചെങ്കിൽ ഞങ്ങൾക്ക് സ്നേഹമുണ്ടായിരുന്നു. ക്ഷമയെക്കുറിച്ച് പ്രസംഗിച്ചെങ്കിൽ ഞങ്ങൾക്ക് ക്ഷമ ഉണ്ടായിരുന്നു. ഏ സഹിഷ്ണുതയെക്കുറിച്ച് പ്രസംഗിച്ചെങ്കിൽ ഞങ്ങൾക്ക് സഹിഷ്ണുത ഉണ്ടായിരുന്നു. കൊടുക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ പ്രസംഗിച്ചെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നവരായിരുന്നു. അല്ലാത്തത് വ്യാജമാണ്. ഇവിടെ ദൈവദൂതൻ സെഖര്യാവിനോട് പറയുകയാണ്, ഇത് സംഭവിക്കുന്നത് വരെ നിനക്ക് ദൈവവചനം പറയാൻ അനുവാദം ഇല്ല, നിയമനായിട്ട് പാർത്തേ മതിയാവും. അദ്ദേഹം ദേവാലയത്തിൽ ആംഗ്യം കാണിച്ച് കഴിഞ്ഞു. തൻ്റെ ശുശ്രൂഷകാലം തികഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോകാൻ ഇടയായി. അവിടെയും ആംഗ്യം കാണിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ കർത്താവ് ആഗ്രഹിക്കുന്ന വിശുദ്ധി നമുക്ക് വേണം. പാപങ്ങളോട് വേർപെട്ട് നമ്മൾ ദൈവത്തിന് വിശുദ്ധമായൊരു ജീവിതം കാഴ്ചവെക്കണം. ഒപ്പം ദൈവം ശക്തനാണ്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്, അവൻ വാക്കുമാറാത്തവനാണ്, അവൻ സഹായിക്കും എന്നുള്ള ആ വിശ്വാസവും നമുക്കാവശ്യമാണ്. ഇത് വിശുദ്ധിയും നമ്മൾ ജനത്തെ പഠിപ്പിക്കണം, വിശ്വാസവും ജനത്തെ പഠിപ്പിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ പഠിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ ഗുണപാഠം സെഖര്യാവിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ജീവിത വിശുദ്ധി മാത്രം പോരാ, നമുക്ക് വിശ്വാസവും ഉണ്ടായിരിക്കണം. അതാണ് സെഖര്യാവ് നമുക്ക് നൽകുന്ന പാഠം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.